വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥ തന്നെയാണ്. എന്നാൽ നമ്മൾ അതിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ? നമ്മുടേതായ സംഭാവനകൾ കൊണ്ട് വിഷാദ രോഗമൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടോ? തീർച്ചയായും നമ്മുടെ ചിന്താ രീതികൾ തന്നെയാണ് അതിനെ ഫ്യൂവൽ ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത്. 4 ചിന്താ രീതികളാണ് ഡിപ്രഷൻ ഉൾപ്പെടെയുള്ള മാനസിക അവസ്ഥകൾക്ക് കാരണമായേക്കാം എന്ന് കരുതപ്പെടുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് വിക്ടിം മൈൻഡ് സെറ്റ് ആണ്, അഥവാ ഇരയുടെ മനോഭാവം എന്ന് പറയുന്നു. നമുക്ക് എന്ത് സംഭവിച്ചാലും ഇത്രയും സംഭവിച്ചല്ലോ, നെഗറ്റീവ് കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുക, ഒരു ഇരയുടെ മൈൻഡ് സെറ്റിലിരിക്കുക. എല്ലാവരുടെ ജീവിതത്തിലും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാത്രമാണ് അത് സംഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒന്നാമത്തെ ചിന്താരീതി. നമസ്കാരം, ഞാൻ Vidya Nair, holistic mental wellbeing practitioner. Appointment details ഒക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ് ഷെയർ ചെയ്യുന്നത്. രണ്ടാമത്തെ നമ്മുടെ ചിന്താരീതി എന്ന് പറയുന്നത് the fixed mind set എന്ന് പറയും. ഞാൻ എന്താണോ മനസ്സിലാക്കിയത് അത് തന്നെയാണ് ശരി, അവിടെ വേറെ മാറ്റമൊന്നുമില്ല, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നില്ല, പുതുമ ഉൾക്കൊള്ളാനായിട്ട് വിശാലമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റുമല്ല, ഫിക്സഡ് മൈൻഡ് സെറ്റ് ആണ്. അത് കാരണവും നമുക്ക് ഈ പറയുന്ന വിഷാദ രോഗത്തിലേക്കൊക്കെ നയിക്കാനിടയുണ്ട്. അതല്ല എങ്കിൽ തന്നെ നമ്മുടെ സമാധാനം പോയി കിട്ടുന്ന ഒരു ചിന്താരീതി തന്നെയാണത്. മൂന്നാമത്തേത് കാറ്റസ്ട്രോഫൈസിംഗ് എന്ന് പറയും. എന്ത് സംഭവിച്ചാലും അതിന്റെ നെഗറ്റീവ് വശങ്ങളെ മാത്രം തെരഞ്ഞെടുത്ത് കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ്. എന്ത് സംഭവിച്ചാലും അതിന്റെ വേഴ്സ് ആയിട്ടുള്ള കാര്യം മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുക. നാലാമത്തേത് കോൺസ്റ്റന്റ്ലി കമ്പയർ ചെയ്യുക. നമ്മളൊരു യൂണിക് പീസ് ആണ്, അങ്ങനെയൊന്നുമില്ല. ആ ആൾക്ക് അത് കിട്ടി, ഇയാളുടെ ലൈഫ് ബെറ്റർ ആണ്, എനിക്കത് കിട്ടുന്നില്ല, എനിക്ക് മാത്രമേ കിട്ടാതെ ഉള്ളൂ. ഇതിനൊക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമ്മുടെ വർത്ത് മറ്റുള്ളവരുടെ അച്ചീവ്മെന്റുമായിട്ട് കോർത്തിണക്കിക്കൊണ്ട് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നോക്കും. തെറ്റായ പ്രവണതയാണത്. നിങ്ങളൊരു യൂണിക് പേഴ്സൺ ആണെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള 4 ചിന്താ രീതികളുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ് തിരുത്താനുള്ള സമയമായിരിക്കുന്നു. നമ്മൾ തന്നെ നൽകുന്ന ചില സംഭാവനകൾ ചിന്തകളുടെ രൂപത്തിൽ നമ്മുടെ പല പല രീതിയിലുള്ള പെരുമാറ്റത്തെ, പ്രവൃത്തിയെ, ചിന്തകളെ, നമ്മുടെ ഒരു ദിവസത്തെ, നമ്മുടെ ജോലി സ്ഥലത്തെ ഒക്കെ ബാധിക്കാറുണ്ട്. നമ്മുടെ ചിന്തകളെ വ്യക്തമായ രീതിയിൽ ഒരു പുനർചിന്തനം നടത്തേണ്ട സമയമായിരിക്കുന്നു. അതൊക്കെ മനസ്സിലാക്കണം. ഇത്തരം ചിന്താഗതികളുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടറിഞ്ഞ് തിരുത്താൻ സമയമായിരിക്കുന്നു. ആ ഒരു യാത്രയിൽ നിങ്ങൾ പങ്കുചേരുക. നന്ദി.